നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു. പാമ്പിൻ്റെ തൊണ്ടയിലിരിക്കുന്നതായ തവള ഇനി ഒരു നിമിഷം പോലും അതിനായുസ്സുണ്ടോ എന്ന് സംശയം. അടുത്ത നിമിഷത്തിൽ അത് പാമ്പിൻ്റെ ഉള്ളിലാകും. പക്ഷേ അവിടെ ഇരുന്നു കൊണ്ട് ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നു. മുന്നിലേ പറന്നു പോകുന്ന ഈച്ചയെ പിടിക്കാനായിട്ട് നാക്ക് നീട്ടി ശ്രമിക്കുന്നു. അതേ പ്രകാരത്തിൽ കാലമാകുന്ന കലാഹിന കാലമാകുന്ന പാമ്പിനാൽ ഗ്രസിക്കപ്പെട്ടിരിക്കുന്ന ജീവന്മാരും അലോല ചേതസ ഇളകിമറിയുന്ന മനസ്സോടുകൂടിയിട്ട്, കൊതിപൂണ്ട മനസ്സോടുകൂടിയിട്ട് ഈ പ്രാപഞ്ചികമായ സുഖങ്ങളെ, തനിക്ക് യഥാർത്ഥത്തിൽ അർഹമല്ലാത്തതായ സുഖങ്ങളെ അത് നേടിയെടുക്കാൻ വേണ്ടി പല പ്രകാരത്തിലുള്ള കപടതന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്ത നിമിഷത്തിൽ അവർക്ക് സംഭവിക്കുന്നത് എന്താണ് എന്ന് വ്യക്തം എഴുത്തച്ഛൻ നമുക്ക് ഭംഗിയായി കാട്ടിത്തന്നു. അതാണ് വ്യാസൻ പറഞ്ഞത്, അങ്ങയുടെ മക്കളെല്ലാം കാലത്തിൻ്റെ പിടിയിലാണ്, ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരമാണ് എന്നർത്ഥം. അതേപോലെ ഈ രാജാക്കന്മാരും അവരെല്ലാവരും പരസ്പരം കൊല്ലാനായിട്ട് തയ്യാറെടുത്ത് ഇതാ കുരുക്ഷേത്രത്തിലെ അഭിമുഖമായി ആയുധങ്ങളെല്ലാം തയ്യാറാക്കി നിരന്നു നിൽക്കുന്നു. പരസ്പരം കൊല്ലാൻ വേണ്ടിയിട്ടും ചാവാൻ വേണ്ടിയിട്ടും തയ്യാറായ നിൽക്കുന്നത്. ഒരാൾക്ക് വേറൊരാളെ കൊല്ലണമെങ്കിൽ അയാൾ ചാവാൻ ഇഷ്ടമില്ലെങ്കിൽ പോലും ചത്തേ പറ്റൂ. അങ്ങനെ കൊല്ലാനും ചാവാനും തയ്യാറായി നിൽക്കുകയാണ്. തേഷു കാലവരീ തേഷു വിനശ്യ വിനശ്യത്സു ഏവ ഭാരത കാലപര്യായമാജ്ഞായ മാസ്മശോകേ മനഃകൃത. അവരെല്ലാം കാലത്തിൻ്റെ ബന്ധനത്തിലാണ്. കാലമാണ് അവരെ പിടിച്ചു കൊണ്ടുപോകുന്നത്. കാലൻ എന്ന മലയാളികളായ നമ്മൾ എളുപ്പത്തിൽ അതിനൊരു രൂപം, ദേവഭാവം, ദേവരൂപം കൊടുത്തിട്ട് പറയും. അങ്ങനെ കാലത്തിൻ്റെ പിടിയിൽപ്പെട്ട് അവരിതാ നശിച്ചുകൊണ്ടിരിക്കുന്നു.
ഏതാനും നിമിഷങ്ങൾ മാത്രം മതി അവരുടെ മൃത്യു സംഭവിക്കാൻ. അത് സംഭവിച്ചു കഴിയുമ്പോൾ അങ്ങ് വേദനിക്കരുത്. നല്ലൊരു താക്കീതാണിത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്താ ധൃതരാഷ്ട്രൻ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ധൃതരാഷ്ട്രന്റെ ആഗ്രഹമല്ല സംഭവിക്കാൻ പോകുന്നത്. ഇതൊന്നും ധൃതരാഷ്ട്രന്റെ നിയന്ത്രണത്തിലോ ദുര്യോധനാദികളുടെ നിയന്ത്രണത്തിലോ ഒന്നുമല്ല. അതെല്ലാം കാലത്തിന്റെ നിയന്ത്രണത്തിലാണ്, പ്രപഞ്ചഗതിയുടെ നിയന്ത്രണത്തിലാണ്. ഭൗതികമായിട്ട് നാം സങ്കല്പിച്ചു വച്ചിരിക്കുന്ന, കൂട്ടി വച്ചിരിക്കുന്നതായ സന്നാഹങ്ങളൊന്നും അന്തിമമായ തീരുമാനത്തെ, ഫലത്തെ നിശ്ചയിക്കാൻ പര്യാപ്തമല്ല. കാലം അതെല്ലാം നിർണയിക്കുന്നു. വലിയ സൈന്യം ഉണ്ട്, വളരെ പ്രഗത്ഭന്മാരായ വീരന്മാരുടെ ആധിക്യമുണ്ട് എന്നൊക്കെ കരുതി യുദ്ധത്തിൽ ജയിക്കാം എന്ന് കരുതണ്ട. വലിയ സൈന്യങ്ങളും വലിയ വീരന്മാരുമെല്ലാം കാലത്തിൻ്റെ ഇഷ്ടം വിപരീതമാണെങ്കിൽ തകർന്നടിയും. അല്ലയോ മഹാരാജാവ്, ഇവിടെ സംഭവിക്കാൻ പോകുന്ന അതാണ്. അത് സംഭവിക്കും. അങ്ങയുടെ ആളുകൾ, അങ്ങ് ആരൊക്കെ സിംഹാസനത്തിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവരെല്ലാവരും കാലത്തിൻ്റെ പിടിയിൽപ്പെട്ട് കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോകും. അപ്പോൾ അങ്ങ് വേദനിക്കരുത്. ഇപ്പോൾ അങ്ങ് കിടന്ന് പരിഭ്രമിക്കുന്നു, എന്താ യുദ്ധത്തിന് ആജ്ഞ കൊടുത്തിട്ട്. അവരെല്ലാം മരിച്ചു പോകുമ്പോൾ അവരുടെ മരണാനന്തര ക്രിയകൾ പിന്നെ അവശേഷിച്ച ആളുകൾ ചെയ്യുമ്പോൾ, ബന്ധുജനങ്ങൾ ചെയ്യുമ്പോൾ അങ്ങ് അപ്പോൾ നിലവിളിക്കരുത്. ഇതെല്ലാം കാലത്തിൻ്റെ കളിയാണ്, വിധിയാണ് എന്ന് മനസ്സിലാക്കി സ്വയം സമാധാനിക്കണം. അങ്ങനെ ഒരവസ്ഥ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അല്ലയോ മഹാരാജാവേ അങ്ങയിൽ വന്നു ചേരും എന്ന് വ്യാസൻ കൃത്യമായ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ആ കൗരവ പക്ഷത്തെയും അതേപോലെ തന്നെ പാണ്ഡവപക്ഷത്തിലും യുദ്ധം നടക്കുമ്പോഴേക്കും ധാരാളം പേര് കൊല്ലപ്പെടും. ആ രണ്ടു പക്ഷത്തിലും ഉള്ള ആളുകൾക്ക് വിനാശം വരാതിരിക്കാൻ വേണ്ടി ആരോടും വിദ്വേഷമില്ലാത്തതുകൊണ്ട്, അഹിംസാബുദ്ധി ഉറച്ചിട്ടുള്ളതുകൊണ്ട് വ്യാസഭഗവാൻ വന്ന് ആ മഹാരാജാവിന് കർക്കശമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്നു. ഇനി ഒന്നുകൂടി പറയണം, അങ്ങയ്ക്ക് ഈ യുദ്ധം കാണണമെന്നുണ്ടോ? യുദ്ധം അങ്ങയുടെ ആജ്ഞയാലല്ലേ നടക്കുന്നത്? അങ്ങയ്ക്കതിനെ തടയാനുള്ള കെൽപ്പുണ്ടല്ലോ. അങ്ങ് തടയുന്നില്ല, അങ്ങ് സമ്മതിച്ചിരിക്കുന്നു. ഇനി അത് കാണണമെന്നും ആഗ്രഹമുണ്ടോ? അങ്ങയുടെ മക്കൾക്കെന്ത് പറ്റുന്നു എന്ന്, മക്കളെ സഹായിക്കാമെന്ന് നിൽക്കുന്നവർക്ക് എന്ത് പറ്റുന്നു എന്ന്, ശത്രുക്കളായി അങ്ങ് കരുതുന്ന ആളുകൾക്ക് എന്ത് പറ്റുന്നു എന്ന് അങ്ങേക്ക് കാണണമെന്നുണ്ടോ? ഇതൊന്നും കണ്ട് ശീലമുള്ളയാളല്ല ധൃതരാഷ്ട്രൻ. വാർത്തകൾ കേട്ടേ ശീലമുള്ളൂ. അപ്പോൾ അത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കാണാനുള്ള വഴി ഞാൻ ചെയ്തു തരാം. അതിനുള്ളതായ തപോബലം വ്യാസഭഗവാനുണ്ട്. അദ്ദേഹം ബ്രഹ്മജ്ഞാനിയാണ്, ബ്രഹ്മസ്വരൂപനാണ്.
അത് കാണുമ്പോഴെങ്കിലും ഈ മഹാരാജാവിൻ്റെ മനസ്സിൽ വീണ്ടും വിചാരമുണ്ടായാൽ അത് നന്ന്. യുദ്ധം വിചാരിക്കുന്നത് പോലെ ലളിതമല്ല, ഏറ്റവും ഭീകരമാണ്. കൊല്ലുന്നയാളിൻ്റെയും കൊല്ലപ്പെടുന്നയാളിൻ്റെയും അവസ്ഥ ഏറ്റവും ഭീകരമാണ്. ഏറ്റുമുട്ടുന്നത് സ്വയം മറന്ന് ഏറ്റവും പൈശാചികമായിട്ടാണ്. പടക്കളത്തിൽ നിൽക്കുമ്പോഴേക്കും പിന്നൊന്നും അറിയാനോ ഓർക്കാനും ചിന്തിക്കാനും ഒന്നും അവസരമില്ല. ശത്രുവിനെ എത്രയും വേഗത്തിൽ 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 വീഴ്ത്തുക എന്നുള്ളത് മാത്രമേ മനസ്സിലുണ്ടാവുള്ളൂ. വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നവന് ജയിക്കാനുള്ള ചാൻസ് വരുന്നു, ഇല്ലെങ്കിലോ അപ്പോൾ തന്നെ മണ്ണിലേക്ക് വീഴുന്നു. അത്ര ഭീഷണമാണത്. അങ്ങേക്കത് കാണണമോ? കണ്ടാലെങ്കിലും മനസ്സ് നന്നാകട്ടെ എന്ന് വ്യാസൻ വിചാരിച്ചു. അതിനുള്ളതായ കണ്ണുകൾ ഞാൻ തരാം, ഇവിടെ ഇരുന്നു കൊണ്ട് അങ്ങയ്ക്ക് ആ പടക്കളം മുഴുവൻ കാണാം. യതിചേച്ഛസി സംഗ്രാമേ ദ്രഷ്ടുമേതാൻ വിശാമ്പതേ. ഇവരെ എല്ലാവരെയും, ആ പടക്കളത്തിൽ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരെയും, മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ എന്നാണ് സഞ്ജയനോട് ഈ ധൃതരാഷ്ട്രൻ ഇതിന് ശേഷം ചോദിക്കുന്നത്. ആ പടക്കളത്തിൽ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു ചേർന്നിരിക്കുന്ന മാമക എൻ്റെ ആളുകളും പാണ്ഡവാശ്ചൈവ പാണ്ഡുവിൻ്റെ ആളുകളും അവരെന്ത് ചെയ്തു ഇതാണ് ചോദ്യം. അപ്പോൾ അവിടെ തൻ്റെ മക്കളെ പോലും രണ്ട് പങ്കായി കാണുന്നു. അനിയൻ്റെ മക്കൾ സ്വന്തം മക്കൾ തന്നെയാണ്. അവരെ അന്യരായി കാണുന്നു, ശത്രുവായി കാണുന്നു. അതാണ് എൻ്റെ ആളുകളും, പാണ്ഡവരെൻ്റെ ആളുകളല്ല എന്നർത്ഥം. പാണ്ഡവന്മാരും അവരെന്ത് ചെയ്തു? അത് അങ്ങക്ക് കാണണമോ അല്ലയോ മഹാരാജാവേ? എങ്കിൽ ചക്ഷുർ ദദാമി തേ പുത്ര യുദ്ധം തത്ര നിശാമയ. അല്ലയോ മകനെ, ഞാൻ നിനക്ക് കണ്ണു തരാം. അവിടെ ആ പടക്കളത്തിൽ നടക്കുന്നതാ യുദ്ധം നീ ഇവിടെ ഇരുന്നു കൊണ്ട് നേരിട്ട് കണ്ടുകൊള്ളുക. അപ്പോൾ നിനക്ക് മനസ്സിലാകും എന്താണ് യുദ്ധം എന്ന്. ഇവിടെ പുത്ര എന്നാണ് വിളിച്ചത്. ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും അധികാരവുമെല്ലാം ചലുത്തിക്കൊണ്ടാണ് സംബോധന ചെയ്യുന്നത്. രാജാവെന്നുള്ള നിലയിൽ വളരെ ഔന്നത്യങ്ങളിലാണ്. ആ രാജാവിനോട് സംസാരിക്കുന്ന പ്രകാരത്തിലല്ല ഇപ്പൊ പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് പുത്ര എന്ന് വിളിച്ചത്. അല്ലയോ മകനെ, നിനക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടോ? കണ്ണു തരാം. അപ്പോഴേക്കും ധൃതരാഷ്ട്രൻ പറഞ്ഞു, നരോചയേ ജ്ഞാതിവധം ദ്രഷ്ടും ബ്രഹ്മർഷി സത്തമ. ബ്രഹ്മർഷികളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ശ്രേഷ്ഠനായിരിക്കുന്ന അല്ലയോ മഹാത്മൻ, ബന്ധുക്കൾ കൊല്ലപ്പെടുന്നത് കാണാൻ എനിക്ക് എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. എങ്കിലെന്താ ആ യുദ്ധം വേണ്ടെന്ന് വെച്ചുകൂടെ? അതിനും മനസ്സനുവദിക്കുന്നില്ല. അതാണ് കാരണം.
അതുകൊണ്ട് യുദ്ധമേതത് അശേഷേണ ശൃണുയാം തവ തേജസ, ഈ യുദ്ധം മുഴുവൻ നിന്റെ ശക്തി കൊണ്ട്, നിന്റെ അനുഗ്രഹബലം കൊണ്ട് ഞാൻ കേൾക്കാം, കേട്ടറിയാം. അവിടെ എന്ത് നടക്കുന്നു എന്നെനിക്കറിയണം. എൻ്റെ മകൻ ജയിക്കുന്നു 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 എന്നെനിക്കറിയണം. അതാണ് മകൻ്റെ ജയം അറിയാനുള്ള അത്യാഗ്രഹം. എന്നാൽ മകനും അയാളുടെ കൂട്ടുകാരും അയാളുടെ സഹായികളും ശത്രുവെന്ന് നേരത്തെ തന്നെ ഭംഗിയായിട്ട് നിശ്ചയിച്ച് സൂചിപ്പിച്ച് ഒക്കെ വച്ചിരിക്കുന്ന ആ പാണ്ഡവരും അവർ എല്ലാവരും എങ്ങനെ ഇപ്പോൾ ഈ പടയിൽ നിൽക്കുന്നു എന്ന് അറിഞ്ഞേ പറ്റൂ. അതറിയണം. എൻ്റെ മക്കൾ ജയിക്കുന്നത് എനിക്കറിയണം, കാണാൻ വയ്യ. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് കേൾക്കാനുള്ളതായ ഒരു മാർഗം അങ്ങ് ഒരുക്കിത്തരൂ എന്ന് മഹാരാജാവ് വ്യാസനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ വ്യാസൻ പറഞ്ഞു, എന്നാൽ അങ്ങനെ തന്നെയാകട്ടെ എന്ന്. വൈശമ്പായന ഉവാച. അപ്പോൾ വ്യാസൻ ചെയ്ത കാര്യം വൈശമ്പായനൻ പറയാണ്, ഏതസ്മിൻ നേച്ഛതി ദ്രഷ്ടും സംഗ്രാമം ശ്രോതുമിച്ഛതി. ഈ യുദ്ധത്തെ നേരിട്ട് കാണാനായിട്ട് ഇഷ്ടമില്ല, താല്പര്യമില്ല. എന്നാൽ ആ യുദ്ധത്തിൻ്റെ കാര്യങ്ങളെല്ലാം വിവരങ്ങളെല്ലാം വളരെ വിശദമായിട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നാണെങ്കിലോ, മക്കൾ ജയിക്കുന്നത് അറിയാനുള്ള ആഗ്രഹമാണെങ്കിലോ, വരാണാമീശ്വരോ വ്യാസഃ സഞ്ജയായ വരം ദദൗ. ഏത് വരം വേണമെങ്കിലും കൊടുക്കുന്ന കാര്യത്തിൽ ഈശനായിരിക്കുന്ന, കരുത്തനായിരിക്കുന്ന, ഈശ്വരനായിരിക്കുന്ന, അധികാരിയായിരിക്കുന്ന വ്യാസൻ ഈ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ അങ്ങേയറ്റം വിശ്വസ്തനും സത്യസന്ധനും ധാർമ്മികനും അടുത്ത സേവകനുമായിരിക്കുന്ന സഞ്ജയന് ആ കണ്ണുകൾ നൽകി. എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നതല്ല അത്. സഞ്ജയൻ അതിനു പറ്റിയ ഉത്തമ പാത്രമാണ്. അദ്ദേഹം ഒരിക്കലും ധൃതരാഷ്ട്രനെ ചതിക്കില്ല. അതുകൊണ്ട് ആ സഞ്ജയന് ആ ദിവ്യമായിരിക്കുന്ന ചക്ഷുസ് നൽകി. നൽകിയതിന് ശേഷം വ്യാസൻ ആ മഹാരാജാവിനോട്, ധൃതരാഷ്ട്രനോട് പറഞ്ഞു, ഏഷത്തെ സഞ്ജയോ രാജൻ യുദ്ധമേതദ്വദിഷ്യതി. അതേ മഹാരാജാവേ, അങ്ങയുടെ സഹായിയായിട്ട് അങ്ങയോടൊപ്പം എപ്പോഴും ഉള്ളവനായി സഞ്ജയനുണ്ടല്ലോ, അദ്ദേഹം ഈ യുദ്ധം മുഴുവൻ വളരെ വിശദമായിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അങ്ങയെ പറഞ്ഞു കേൾപ്പിക്കും.
എങ്ങനെയാ ഇവിടെ ഇരുന്നു കൊണ്ട്, ഈ ഹസ്തിനാപുരത്തിരുന്നു കൊണ്ട്, കൊട്ടാരത്തിനുള്ളിലിരുന്നു കൊണ്ട് അങ്ങ് ദൂരെ കുരുക്ഷേത്രത്തിൽ നടക്കുന്ന ആ യുദ്ധത്തെ കൃത്യമായിട്ട് അതേ പ്രകാരത്തിൽ ആഖ്യാനം ചെയ്ത് കേൾപ്പിക്കുക എന്നാണെങ്കിൽ, ഏതസ്യ സർവസംഗ്രാമേ ന പരോക്ഷം ഭവിഷ്യതി. ഈ സഞ്ജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കണ്ണുകൾ കൊടുത്തിരിക്കുന്നത് കൊണ്ട് ആ യുദ്ധത്തിൽ ഒന്നും കാണാൻ കഴിയാത്തതായിട്ടും അറിയാൻ കഴിയാത്തതായിട്ടും ഉണ്ടാവില്ല. പതിനെട്ട് അക്ഷൗഹിണികളാണ് ഏറ്റുമുട്ടുന്നത്, അനേക ലക്ഷം ജനങ്ങളാണ്. അതേപോലെ ആനകളും കുതിരകളും തേരുകളും സമുദ്രത്തെക്കാളും വിപുലമെന്ന് നമുക്ക് പറയേണ്ടി വരും. അത്ര വലിയ ജനസഞ്ചയം, അത്ര വലിയ സൈനിക നിരകൾ. ആ സൈനിക നിരയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ തൊട്ടടുത്തുള്ള കാര്യങ്ങളെ കാണാൻ പറ്റൂ, ബാക്കി തൊട്ടപ്പുറത്ത് എന്ത് നടക്കുന്നു എന്ന് അറിയാൻ പറ്റൂല. പക്ഷേ ഈ വരത്തിൻ്റെ ബലത്താൽ ഇവിടെ ഹസ്തിനാപുരത്ത് കൊട്ടാരത്തിനുള്ളിലിരിക്കുന്ന സഞ്ജയന് അത് മുഴുവൻ കാണാൻ പറ്റും. ഒന്നും അയാൾക്ക് പരോക്ഷമാവില്ല, അറിയാൻ കഴിയാത്തതായി പോവില്ല, എല്ലാം അയാൾക്ക് പ്രത്യക്ഷമായി തീരും. പടക്കളത്തിൽ നിൽക്കുന്ന സൈനിക അധിപന്മാർക്ക് പോലും കിട്ടാത്തത്, അവർക്ക് എല്ലാം കാണാൻ പറ്റൂല, അവർക്ക് അവരുടെ തൊട്ട് മുന്നിലുള്ളതേ കാണാൻ പറ്റൂ. അതുകൊണ്ടാണ് പലപ്പോഴും അവർ തേരിലും അല്ലെങ്കിൽ ആനപ്പുറത്തും ഒക്കെ ഇരുന്ന് യുദ്ധം ചെയ്യുന്നത്. ആനപ്പുറത്തിരുന്നാൽ കുറേയൊക്കെ കാണാം. പിന്നെ അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ളതായ പട്ടാളത്തിൻ്റേതായ സംവിധാനങ്ങളുണ്ട്. ഓരോരോ യുദ്ധമുഖത്തിൽ നടക്കുന്നതായ സംഭവങ്ങൾ അവരെ അറിയിക്കാൻ ആ ഈ യുദ്ധത്തിൻ്റെ മുഴുവൻ നിയന്ത്രാതാവായിരിക്കുന്ന സൈന്യാധിപനെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളതായ വാർത്താവിനിമയ സമ്പ്രദായങ്ങൾ അതിനകത്തുണ്ട്. ഇന്നുമുണ്ടത് വളരെ വിപുലമായിട്ട് ആധുനിക യന്ത്ര സഹായത്തോടു കൂടിയിട്ട്. അന്ന് അങ്ങനെയല്ല, അതിന് കുതിരപ്പുറത്ത് ആൾ ഓടി വരിക, അതേപോലെ തന്നെ ശംഖ് വിളിക്കുക, ബ്യൂഗിള് മുഴക്കുക, കൊമ്പ് മുഴക്കുക, ചെണ്ട മുഴക്കുക ഇത്യാദി. അതിൻ്റെ കോഡിങ് അനുസരിച്ചിട്ട് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടും പൊയ്ക്കൊണ്ടും ഇരിക്കും. ആജ്ഞകളും അതേ പ്രകാരത്തിൽ പോകും. അപ്പോൾ അങ്ങനെ മാത്രമേ കിട്ടൂ. എങ്കിലും എല്ലാം അവർക്ക് പ്രത്യക്ഷമല്ല, അവർക്കെല്ലാം പ്രത്യക്ഷമല്ല, എല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റൂല. ഇങ്ങനെ വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതിനിടയ്ക്ക് പല പ്രകാരത്തിലുള്ളതായ അബദ്ധങ്ങൾ സംഭവിക്കും. ശത്രുക്കൾ പല പ്രകാരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും. അതൊക്കെ ഉണ്ടാവും. ഇതങ്ങനല്ല, കൃത്യമായിട്ട് സർവവും അറിയും. ഇനി അതിൻ്റെ വിശേഷമോ, ഇനിയും കൂടുതലുണ്ട് വിശേഷങ്ങൾ ഈ ചക്ഷുസ് കൊണ്ട്. ചക്ഷുഷാ സഞ്ജയോ രാജൻ ദിവ്യേനൈവ സമന്വിതഃ കഥയിഷ്യതി തേ യുദ്ധം സർവജ്ഞശ്ച ഭവിഷ്യതി. അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ സഹായിയായിരിക്കുന്ന ഈ സഞ്ജയന് ഞാൻ കൊടുത്തിരിക്കുന്നത് ദിവ്യമായ ചക്ഷുസാണ്, ദിവ്യമായ കണ്ണുകളാണ്. അതുകൊണ്ട് അവൻ ഈ അനുഗ്രഹത്താൽ അവൻ സർവജ്ഞനുമായിത്തീരും. ഈ യുദ്ധം അവസാനിക്കുന്നത് വരെ സകല കാര്യങ്ങളും അവൻ അറിയാൻ കഴിയും. അവൻ അറിയാൻ കഴിയാത്തതായിട്ട് ഒരൊറ്റ കാര്യവും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവശേഷിക്കുകയേയില്ല. അതുകൊണ്ട് സർവകാര്യങ്ങളും അവൻ അങ്ങേക്ക് പറഞ്ഞു തരും എന്നറിഞ്ഞുകൊള്ളുക. ഏതൊക്കെ കാര്യങ്ങൾ? പ്രകാശം വാ പ്രകാശം വാ ദിവാവായ ദിവാനിശി മനസാ ചിന്തിതമപി സർവം വേത്സ്യതി സഞ്ജയ. സഞ്ജയൻ ഇതെല്ലാം അറിയാൻ പറ്റും. പ്രകടമായിട്ടുള്ള കാര്യങ്ങളും അറിയാൻ പറ്റും, അപ്രകടമായി പ്രകടമല്ലാത്തതായി നടക്കുന്ന കാര്യങ്ങളും അറിയാൻ പറ്റും.